ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഏർവാടിനോട് വിട പറയുകയാണ് കേട്ടോ. നമ്മൾ ഇനി നേരെ പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ മധുര പോവുകയാണ് കേട്ടോ. അപ്പം അച്ഛ ബസ് കാണിച്ചു തന്നില്ലേ, അതന്നെ നമ്മളുടെ ബസ് ബസ്. അങ്ങനെ കണ്ടില്ലേ, ബസ്സിൽ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട്. ബസ്സിൽ കയറി ഉടനെ ഉഷ ഉറങ്ങാൻ തുടങ്ങി. ഞാൻ ഒന്ന് സെൽഫിയൊക്കെ എടുത്തപ്പോഴേക്കിനും മധുര എത്തി. ഞങ്ങൾ ഫസ്റ്റ് പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹോട്ടലിലേക്കാണ് ഫുഡ് കഴിക്കാൻ. രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ കോൾഡ് പിടിച്ചിട്ടോ, ചുമയും പനിയും പനിയുടെ ഒക്കെ ഒരു ലക്ഷണമുണ്ട്. ഇതുണ്ടോ, ഇത് രണ്ടും റെഡി ആയിട്ടാണ് നിൽക്കണത്. നല്ലൊരു കോഫി പറഞ്ഞു, പക്ഷേ അവർ ചായ തന്നത്. അത് കൂട്ടിയിട്ട് ഗുളിക കുടിക്കാൻ വിചാരിച്ചു. പിന്നെ മീൽസ് പറഞ്ഞു, അതിലാദ്യം പൊരിച്ച മീനെത്തി. പിന്നീട് എന്താണ് ഇല കൊണ്ടുവന്നു. ഇലയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി, ഇലയുടെ കോലം കണ്ടില്ലേ. പിന്നെ അവർ ഫുഡ് വിളമ്പി. സത്യം പറഞ്ഞാലോ ഒരു വസ്തുവിനാകാത്തൊരു ഫുഡ്. എനിക്ക് ഇനി പനിയായതുകൊണ്ടാണെന്നറിയൂല, എന്തായാലും ശരി ഫുഡൊക്കെ അവിടെ മതിയാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ എഴുന്നേറ്റ് അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരമാണ് നമ്മുടെ ബസ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ എന്ന് ഞങ്ങൾ ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മധുര മീനാക്ഷി ക്ഷേത്രം ഭയങ്കര ഫേമസ് ആണ്, ഒരു കാണാൻ മാത്രം ഉണ്ടെന്ന്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെ പോവാണ് കേട്ടോ, മീനാക്ഷി ക്ഷേത്രം പോവാണേ. പോകുമ്പോൾ തന്നെ മധുരയുടെ പകുതിയും എന്താ പറയുക റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങൾ വിചാരിച്ചു, നമ്മൾ ഏർവാടിയിൽ നിന്ന് അവിടെ നിന്ന് വരുമ്പോൾ ഭയങ്കര മഴ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇവിടെയും മഴയായിരിക്കും, മഴയാണെങ്കിലും എവിടെയും കറങ്ങൂല എന്ന് വിചാരിച്ചിരുന്നേ. പക്ഷേ ഒന്നും മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. ഇത് കണ്ടോ, വലിയ വലിയ ടെക്സ്റ്റൈൽസൊക്കെ കാണാൻ പറ്റി. കയറാൻ പറ്റിയില്ലെങ്കിലും കാണാൻ പറ്റി. എന്തായാലും ശരി, കുറച്ച് വന്നിട്ടൊരു ദൂരം ഓടാനുണ്ടെന്ന് തോന്നുന്നു. സുഭാഷ് ചന്ദ്രബോസും പിന്നെ മറ്റേ രാഷ്ട്രപതിയൊക്കെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഇങ്ങനെ പ്രതിമകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കാണാനൊരു ഭംഗി, ഗോൾഡ് കളറിലായതുകൊണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ മീനാക്ഷി ക്ഷേത്രം എത്തി. അവിടെ അടു അവിടെ ഫേമസ് ആയൊരു ഐസ്ക്രീം കടയുണ്ട്. ഇതില്ലേ പായസം പോലെ പാലട പോലെ നല്ല തണുത്ത ഐസ്ക്രീം. പക്ഷെ ഞാൻ കഴിച്ചില്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കോൾഡ് പിടിച്ചിരിക്കുകയാണെന്ന്. ഇത് കണ്ടോ, മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ വഴിയോരത്തുള്ള കാഴ്ചകളാണ്. താമരമൊട്ട്, മുല്ലമൊട്ട് ഒക്കെ ഇരിക്കണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും ശരി, പക്ഷെ മുന്നിൽ ഓടുന്നുണ്ട്, ഞാൻ പുറകെയും ഓടുന്നുണ്ട്. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിലെത്തി. ഇതിങ്ങനെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കാണുക. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ഷോൾ എടുത്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഓരോരുത്തർ ഇത് വേണോ ഇത് വേണോ എന്ന് വെച്ചിട്ട് ഓരോ സംഭവങ്ങളുകൊണ്ട് ഞങ്ങളുടെ പുറകെ കൂടി. ഇത് കണ്ടോ, ഇത് ദശാവതാരം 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 സിനിമയിലെ കമലഹാസൻ്റെ ആ ഒരു അഭിനയിച്ചൊരു അമ്പലമൊക്കെയാണത്.
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് അമ്പലങ്ങൾ പണിയണമുണ്ട്, പണിതതുമുണ്ട്, പണിതോ പണി നടന്നുകൊണ്ടിരിക്കണതുമുണ്ട്. എന്തായാലും കാണാ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവിടെ കണ്ടോ മഹാത്മാഗാന്ധി കണ്ടില്ലേ, അതും വേറൊരു കാഴ്ച. അതിൻ്റെ അടുത്തുകൂടെ എന്താ യാചകരെ പോലെ തോന്നിക്കുമെങ്കിലും അവരൊക്കെ സ്വാമിമാരാ തോന്നുന്നു, അറിയില്ല, I don't know. ഇവിടുന്ന് കുഞ്ഞാറ്റയ്ക്കൊരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ഇത് കണ്ടപ്പോൾ കുശിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കുഞ്ഞാറ്റയ്ക്ക് അത് എടുത്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സോപ്പ് ചീപ്പ് കണ്ണാടി എന്ന് പറയണ പോലെ നിര നിരന്നിരിക്കണു വഴിയരികിലൊക്കെ ഇവർ കേട്ടോ. എന്തായാലും നമ്മൾ അതൊന്നും വാങ്ങി വാങ്ങില്ല, കാരണം നമ്മൾ വണ്ടിയിലൊന്നുമല്ല കാറിലൊന്നുമല്ല വന്നിരിക്കണത്, ബസ്സിലാണല്ലോ. അപ്പോൾ അതൊക്കെ ചുമന്നുകൊണ്ട് പോകണ്ടേ. ഇതുണ്ടോ ക്ഷേത്രം, ഇതൊക്കെ ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും ഞങ്ങളിതൊക്കെ കണ്ട് പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങുകയാണ്. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു പാലസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ പാലസിലോട്ട് വിട്ടു. ഈ പാലസ് ഏതാന്ന് വെച്ചാൽ തിരുമലൈ നായ്ക്കർ പാലസ് എന്നാണ് ഈ പാലസിൻ്റെ പേര്. ഇതിൻ്റെ തൊട്ട് തന്നെ ഒരു ചെറിയൊരു പാർക്കും കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് എന്ത് ചെയ്തു, പാലസിലേക്ക് നേരെ പോയി. ഇത് കണ്ടില്ലേ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആ വർഷത്തിലാണ് ഈ പാലസ് പണിതത്. ടിക്കറ്റൊക്കെ എടുത്തു. ക്യാമറ അല്ലാത്തതിന് മുപ്പത് രൂപ, ക്യാമറ ഉള്ളതിന് നൂറ് രൂപ. അങ്ങനെ ഞാൻ ആകെ ടയേർഡായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് കോൾഡ് പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഈ പാലസില്ലേ നല്ല ഭംഗിയുണ്ട് കാണാൻ. എണ്ണിയാൽ തീരൂല, അത്രയും തൂണുകളാണ് കേട്ടോ ഇതിൽ. വിദേശികളൊക്കെ ഫോട്ടോസ് എടുക്കണുണ്ടോ. അപ്പം ഞാനും അവരുടെ കൂടെ ഇരുന്ന് ഫോട്ടോസ് എടുത്തു. അവർക്ക് എന്നെക്കാളും ഭയങ്കര സന്തോഷം ഫോട്ടോസും വീഡിയോസും അവരുടെ കൂടെ എടുത്തപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ പാലസ് മൊത്തം കാണാൻ വിചാരിച്ചു. ഇതുണ്ടോ ആ സിംഹാസനം, ആ സിംഹാസനത്തിൻ്റെ അവിടെ നിന്നിട്ടൊക്കെ ഞങ്ങൾ സെൽഫി എടുത്തു, വീഡിയോസ് എടുത്തു. ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഞാൻ എൻ്റെ സെൽഫി പോലെ ചുറ്റും എടുക്കുകയാണ് സംഭവം. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ഇതിനൊക്കെ, ഓരോ ഭാഗത്തേക്ക് കയറാനൊക്കെ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ. മൈസൂർ പാലസിൻ്റെ ഒരു ഏകദേശമൊക്കെ തോന്നിപ്പോവും. പിന്നെ ഈ പോട്ട് കണ്ടോ, ഇത് രണ്ടായിരം വർഷം മുൻപുള്ള പോട്ടാണ്. അങ്ങനെ നിര നിരയായിട്ട് പോട്ടുകൾ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗി കേട്ടോ കാണാൻ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ എന്താ പറയുക, ഇതുണ്ടോ ഈ പെൺകുട്ടികൾ ഡാൻസ് കളിക്കണു. ഞാൻ ഇവരിങ്ങനെ കളിക്കണ കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വന്ന്, ഞാൻ ഡൽഹി പോയപ്പോൾ കുത്തബ് മീനാർ പോയിട്ട് ഞാനുണ്ടായി ഇതുപോലെ കളിക്കുക. എനിക്കപ്പം എന്നെയാണ് അവിടെ വെച്ച് ഓർമ്മ വന്നത്. പിന്നെ ഒരുപാട് പോട്ടുകൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പോട്ടുകൾ രണ്ടായിരം വർഷം മുൻപുള്ള പോട്ടാണ് ഇതൊക്കെ കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
അതൊക്കെ കുറേ വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. ഒരു കോട്ട പോലെ ഇതിൻ്റെ വാതിൽ തന്നെ ഭയങ്കര ഭംഗി കാണാൻ. എന്തൊരു വെയിറ്റാടോ വാതിലിന്. പുറത്ത് നിന്ന് ഞാനൊരു പ്രാവശ്യം കൂടെ ആ വാതിലൊന്ന് എടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് പാർക്ക്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ കുഞ്ഞു പാർക്ക്. അപ്പോൾ തുളസി രാം പാർക്ക് അങ്ങനെയാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇതിൻ്റെ അകത്തും എവിടെയും നമ്മൾ കാണുന്ന എവിടെയും കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ വഴിയോര കച്ചവടമാണ് കാണുന്നത് മൊത്തം. ഏ പിന്നെ ഈ പാർക്കിൻ്റെ അകത്തും കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ, അതും കാണാനൊരു ഭംഗി. അതിൻ്റെയൊക്കെ അടുത്ത് നിന്നിട്ട് ഞാൻ ഫോട്ടോയും എടുത്തു, വീഡിയോസും എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ടയേർഡായപ്പോൾ എന്താ ഇവൻ്റെ അടുത്ത് പൈനാപ്പിൾ ഒരു കപ്പ് വാങ്ങിട്ടോ, മുപ്പത് രൂപ ഒരു കപ്പിന്. പിന്നെ കുതിര കുതിരയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ബുഷിനെ പിടിച്ച് കുതിരപ്പുറത്ത് കയറ്റിയിട്ട് ഒന്ന് റൗണ്ട് അടിച്ചിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ് ബസ്സിൽ തന്നെ. ബസ് തിരഞ്ഞ് പോവുകയാണ്. രാത്രിയാണെങ്കിൽ സ്ലീപ്പർ ബസ് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ അത്രയും നേരം നമ്മൾ വെറുതെ നിൽക്കണ്ടേ. അപ്പോൾ കിട്ടിയ ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്തു, ബസ് സ്റ്റാൻഡിൽ പോയി നോക്കാം, അവിടുന്ന് ഏത് ബസ്സാണ് കിട്ടുകയെന്ന് വെച്ചാൽ ആ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മധുര സ്റ്റാൻഡിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. പുതിയ സ്റ്റാൻഡ് പുതിയ സ്റ്റാൻഡും ഉണ്ട്, പഴയ സ്റ്റാൻഡും ഉണ്ട്. അങ്ങനെ നമ്മൾ പുതിയ സ്റ്റാൻഡിലെത്തിട്ടോ. M G R bus stand എന്നാണ് ഈ ബസ് സ്റ്റാൻഡിന് പറയുക. ഒരുപാട് ബസ്സുകൾ നിരന്നിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഏത് ബസ്സാണ് ഇപ്പോൾ പോകണമെന്ന് വെച്ചപ്പോൾ
ഇപ്പോൾ ബസ്സൊന്നുമില്ല. ബസ്സൊക്കെ രാത്രി എട്ട് മണിക്കാണ് സ്ലീപ്പർ ബസ് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്നിട്ട് അവിടെ നിന്നൊരു ബസ് കയറി പഴയ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അവിടെ ഏത് ബസ്സാണ് പോകണതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴൊക്കെ നമുക്ക് നല്ല വിശപ്പുണ്ട്. കാരണം നമ്മൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഉച്ചക്കത്തതൊന്നും ഒരു ടേസ്റ്റായിട്ട് തോന്നിയില്ല. ഇനിയിപ്പോൾ എനിക്ക് കോൾഡ് പിടിച്ചതുകൊണ്ടാണോന്ന് അതും അറിയില്ല. എന്തായാലും ശരി, പഴയ ബസ് സ്റ്റാൻഡ് എത്തി. അവിടെ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നേരെ പോണത് എന്തെങ്കിലും കഴിക്കാൻ കഴിക്കാനുള്ള ഒരു ഹോട്ടലൊക്കെ ഉണ്ടോ, വൃത്തിയുള്ളതുണ്ടോ നോക്കാനാട്ടോ. അങ്ങനെ ബുഷിൻ്റെ കൈയൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഞാനാകെ ടയേർഡായിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു ഹോട്ടലിൽ കയറി. അവിടെ നമ്മൾ എന്ത് പറഞ്ഞു, ഫ്രൈഡ് റൈസും മഷ്റൂം ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയും. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയണം. മഷ്റൂം കണ്ടില്ലേ നിങ്ങൾ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ് മഷ് മഷ്റൂം ഫ്രൈഡ് റൈസ്. ഗോബി മഞ്ചൂരിയും കൊള്ളാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ ജ്യൂസും പറഞ്ഞു. അടിപൊളിയായിട്ട് അത് കഴിച്ചു, ജ്യൂസും കുടിച്ചു. അപ്പോൾ ഒരു ആശ്വാസം എനിക്ക്. അത് കഴിഞ്ഞിട്ട് നേരെ വിട്ടു കേട്ടോ സ്റ്റാൻഡിലോട്ട്. നമുക്ക് പോകാനുള്ള ബസ് റെഡിയായി നിൽക്കണ പോലെയാണ് അവിടെ. ഈ ബസ് കോയമ്പത്തൂർ ബസ്സാണ്. അതിൽ കയറി ഇരുന്നിട്ട് എടോ അങ്ങനെ ഉറങ്ങിയിട്ട് പിന്നെ ബസ് നിർത്തിയപ്പോഴാണ് നമ്മൾ നോക്കണത്, ചായ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പം ഞാൻ വേഗം എന്ത് പറഞ്ഞു, ഇഡലിക്ക് ഇഡലി ഓർഡർ കൊടുത്തു. ഇഡലി ഓർഡർ കൊടുത്ത് അയാൾ സാമ്പാറും ചട്നിയും ചമ്മന്തിയും ഒക്കെ തന്ന് ഞാൻ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ബസ് എടുക്കണമെന്ന് പറയണു. വേഗം ഇഡലിയൊക്കെ അവിടെ മതിയാക്കിയിട്ട് വീ വീണ്ടും ഓടി. അങ്ങനെ കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ഉക്കടം അവിടെ ഇറങ്ങിട്ടോ, ഉക്കടത്തിറങ്ങി. ഉക്കടത്തിറങ്ങിയിട്ട് ഉക്കടം ബസ് സ്റ്റാൻഡിൽ ഉക്കടത്തേക്കൊരു ബസ്സുണ്ടെന്ന് പറഞ്ഞു. ആ ബസ്സിലാണ് കയറിയിരിക്കുന്നത്. അവിടെ നമ്മൾ വണ്ടി കൊണ്ട് കാജ് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്റ്റാൻഡിലിറങ്ങി ഉക്കടത്തിറങ്ങി. ഉക്കടത്തിറങ്ങിയിട്ട് കാജ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാജന്റെ കൂടെ നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ പാലക്കാട് നിന്ന് നേരെ ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ സ്ഥിരം കഴിക്കണൊരു ഹോട്ടലത്ര ഇത്. നല്ല ഫുഡാണ് ഇവിടെ എന്ന് പറഞ്ഞു. കാജയൊക്കെ കൈ കഴുകി റെഡി ആയിട്ട് നിൽക്കുക ഫുഡിന്. ബിരിയാണിയും നെയ്ച്ചോറും അപ്പം നൂൽപുട്ടും ഇതാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ tata bye bye see you. അമ്മ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ഞാൻ മാത്രം ആഹാ ഈഹി ഓഹോ.